കൊച്ചുണ്ണിയെ, നീ എന്താ ഒരു ചൊടി ഉശിരില്ലാണ്ട് നിൽക്കുന്നത്? അല്ല, നിന്റെ പാത്തുമ്മ എങ്ങോട്ടായി ഓടിപ്പോയത്
ജീവിതത്തിലേക്കാ. ഇവിടെ എന്റെ കൂടെ നിന്നാലേ അതോൾക്ക് ഉണ്ടാവൂലെന്ന് ഉറപ്പായപ്പോ എത്രയും വേഗം രക്ഷപ്പെട്ട് ഓടുന്നതാ പാവം. ഓൾ മക്കളോട് സ്നേഹമുള്ളൊരു ഉമ്മയാ. എന്റെ മക്കള് എന്നെ കണ്ടു പഠിക്കരുതെന്ന് ഓള് പറയുമ്പോഴാ എത്രയ്ക്ക് മോശപ്പെട്ടൊരുത്തനായിരുന്നു ഞാനെന്ന് എനിക്ക് മനസ്സിലാവണത്.
എന്നാരാ പറഞ്ഞത്? നീ മോശമെന്ന് ഞാനും പറയില്ല, ഈ നാട്ടുകാരും പറയില്ല. പിന്നെ ഭാർഗവീനെ കൊന്നത് അവർക്കതിന്റെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ കിട്ടി. ദേ പ്രാഞ്ചി ആട്ടും തലയിട്ട് മാറ്റിയ ചാരായം നാല് കവളെടുത്തൊരു പിട്ടി അങ്ങോട്ട് പിടിച്ചാ നിന്റെ സകല വിഷമവും മാറും.
കോപ്പാറ മമ്മതേ, ഞാനിവിടെ വലിയ വിഷമത്തിലിരിക്കുകയാണ്. അനക്ക് നേരത്തെ വിവരം കിട്ടിയോ? ആട്ടും തലയിട്ട് മാറ്റിയ ചാരായം കൊണ്ടുവരാൻ. നമ്മൾ തമ്മില് അത്ര വലിയ ലോകത്തിലല്ലല്ലോ മമ്മതേ. അത് മാത്രല്ല, പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ തമ്മിൽ ഉടക്കി അലോകത്തിൽ പിരിഞ്ഞിട്ടുള്ളതാ. ആ നീ ഇപ്പോ ഇങ്ങനെ ലോക്യം പറഞ്ഞു വരണമെങ്കിലേ അതിന്റെ പിന്നെ എന്തൊരു ചതി കാണുന്ന എനിക്കറിയാണോ?
എന്ത് ചതി? നമ്മളൊക്കെ ഒരേ പണിയെടുത്ത് ജീവിക്കുന്നവര്.
നിർത്തടാ. പറ, അന്റെ പിന്നിൽ പോലീസുണ്ടോ? നീ പോലീസിനും കൂട്ടിയാണ് ഇവിടെ വന്നതെന്ന്?
അല്ല,
ആ അല്ല, ഇങ്ങനെയാണ് കള്ളം പറയാ? ഇങ്ങനെ പറഞ്ഞ ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവില്ലേ അപ്പുറത്ത് പോലീസുണ്ടെന്ന്? ഇയാണോ കള്ളൻ? കള്ളന്മാരൊക്കെ നീ പോലീസിനെ കണ്ടുപിടിക്കണം കള്ളത്തരം. അത് പോട്ടെ, അവരവിടെ ഇരിക്കട്ടെ, ഈ ഇവിടെ ഇരിക്കേ. എന്നിട്ട് പറയേ, എന്നെ പിടിച്ചു കൊടുത്ത അവർ നിനക്ക് എന്താ തരാ പറഞ്ഞിട്ടുള്ളത്? പെണ്ണോ അതോ പൊന്നോ?
എന്നാ ഞാൻ അങ്ങോട്ട് പോവാൻ കൊച്ചുണ്ണിയെ.
ഇനി ഞാൻ പറയാണ്ട് ഈ ഇവിടുന്ന് ഒരു അടിയനങ്ങൂല. ഈ ബേജാറാണ്ടോ മമ്മതേ? ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ചെയ്യുന്നൊക്കെ വലിയ വലിയ കാര്യങ്ങളാ, പാവങ്ങളെ സഹായിക്കലെ വലിയ കാര്യം എന്നൊക്കെയായിരുന്നു. നമ്മളങ്ങനെ സ്വയം എന്ത് വീമ്പ് വിചാരിച്ചിട്ടും കാര്യമില്ല. അതൊക്കെ സ്വന്തം കുടുംബത്തിന് മനസ്സിലാവണം, കൂടെ കഴിയുന്ന പെണ്ണിനെങ്കിലും മനസ്സിലാവണം. നിന്റെ പെണ്ണെന്നെ ബോധ്യപ്പെടുത്തി, നിന്റെ മക്കൾ പോലും കണ്ടുപിടിക്കാൻ കൊള്ളാത്ത ഒരു കൊള്ളരുതാത്തവനാണ് ഞാനെന്ന്. അതാണ് സത്യവും. കട്ട് തിന്നണ നീയും കട്ട് ദാനം ചെയ്യണ ഞാനും ഒരുപോലെ കള്ളന്മാരെന്നെയാ. അതുകൊണ്ട് തന്നെ ഇനി പോലീസുമായിട്ട് ഒളിച്ചു കളിക്ക് ഞാൻ നിൽക്കൂല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയും, എന്നെ പിടിച്ചു കൊടുത്താ നിനക്ക് എന്ത് കിട്ടും?
പൊന്നും പണവും ഒന്നുമല്ല അവർ തരാന്ന് പറഞ്ഞത്.
അപ്പൊ പിന്നെ പെണ്ണ്, പിന്നെ
അല്ല, നീ ചിരിക്കരുത്.
ആ
ഒരു ഗവൺമെന്റ് വേലയാ അവർ ശരിയാക്കി തരാന്ന് പറഞ്ഞു. എനിക്കറിയാം നീ ചിരിക്കുമെന്ന്.
അതിരിക്കട്ടെ, എന്താണ് അവർ നിനക്ക് തരാൻ പറഞ്ഞ ഗവൺമെന്റ് വേല?
ഇടവാ ഇടവാ മുതൽ പേര് വേലയാ ആ തഹസീൽദാർ ശരിയാക്കി തരാന്ന് പറഞ്ഞത്.
എടോ, അതെന്ത് വേലയാണ്, എന്താണ് ചെയ്യേണ്ട പണി എന്ന് വല്ല രൂപമുണ്ട് നിനക്ക്?
അതൊന്നും എനിക്കറിയില്ല. മാസാമാസം സർക്കാർ ദമ്മടിയായി കിട്ടും. പിന്നെ മിടുക്കുണ്ടെങ്കിൽ വേറെ വഴിക്കും പണം കിട്ടുമെന്നാ അവർ പറഞ്ഞു.
പേര് രണ്ടാണെങ്കിലും നിനക്ക് പണി ഒന്ന് തന്നെ, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇതിന് നാട്ടുകാരെ കൊള്ളയടിക്കുന്നതിന് അവർക്ക് ഗവൺമെന്റ് ശമ്പളം തരും, കള്ളെന്നുള്ള ചീത്ത പേരുണ്ടാവൂല. ഇടവാ മുതൽ പേര് വേല, ആള് കോപ്പാറ മമ്മത്. അതിന് നിനക്കെന്നെ പിടിച്ചു കൊടുക്കണല്ലേ?
ഇനി അതിന് പറ്റൂലല്ല, കാര്യങ്ങളെല്ലാം നിനക്ക് തെളിഞ്ഞു പോയില്ല.
ഈ നിരാശപ്പെടുന്ന മമ്മതേ, എന്തായാലും ഞാൻ പോലീസിന് പിടികൊടുക്കും. അപ്പോ അതോട് നിനക്കെങ്കിലും ഒരു ഗുണമുണ്ടാവട്ടെ. നിന്റെ ജീവിതം കണ്ട് ഇനി നിന്റെ മക്കളും നാട്ടുകാരും പഠിക്കേണ്ട പാഠം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് തന്നെയാവണം. അന്യന്റെ മുതൽ കട്ടിട്ടല്ല മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത്. സ്വന്തം സ്വത്ത്, സ്വന്തം നന്മ. അതൊന്നുമില്ലാത്തവൻ സ്വന്തം പ്രാണൻ, അതാ അതാ മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത്. ഇതിലും ആ പഴയ മയക്കുവിഷം തന്നെയാവൂല്ലേ അവർ കലർത്തിയിട്ടുണ്ടാവുക. അതിന് പോലും ഒരു മാറ്റം വരുത്താനുള്ള ബുദ്ധിയും ബോധവും അവർക്കില്ലാണ്ടായി പോയല്ലോ. എന്തായാലും ഇന്ന് എന്റെ മനസ്സിന് മയക്കാൻ ഈ വിഷം എനിക്ക് അത്യാവശ്യ. പോടാ, പോയി പറയേ അന്റെ മിടുക്കുകൊണ്ട് ഈ എന്നെ കുടിപ്പിച്ച് മയക്കി കരുത്തിയിട്ടുണ്ടെന്ന്. പോടാ, പോയി പറഞ്ഞു വിടാ പോലീസിനെ. ആ.
പാത്തുമ്മ, എന്റെ മക്കൾ എന്നെ കണ്ട് പഠിക്കണ്ട. പക്ഷേ നാളെ നിയമം എന്നെ തൂക്കിലേറ്റി കഴിഞ്ഞ ഉപ്പാന്റെ മയ്യത്ത് കാട്ടിക്കൊടുത്ത് ഒരുത്തൻ എന്തൊക്കെ ചെയ്യരുത് എന്ന പാഠം അനക്കവരെ പഠിപ്പിക്കാൻ പറ്റും. കൂട്ടത്തില് ഇത് മാത്രം ഈയോർക്ക് പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങളോടും നിങ്ങളുടെ ഉമ്മയോടും ഉണ്ടായിരുന്ന അതേ സ്നേഹം തന്നെ ഈ നാട്ടിലെ പാവങ്ങളോടുണ്ടായിരുന്നു. അതുകൊണ്ടാ നിങ്ങളുടെ ഉപ്പ ഒരു കള്ളനായി പോയതെന്ന്. അത് മാത്രം അത് മാത്രം ഈ പറഞ്ഞു കൊടുക്കരുത്. അത് കേട്ട് നാളെ കള്ളനാവാതിരിക്കാൻ വേണ്ടി നിന്റെ മക്കള് പാവങ്ങളെ വെറുക്കാൻ ശീലിക്കരുത്, അവരെ സ്നേഹിക്കാൻ മടിക്കരുത്.
Kochunni, you are under arrest. രക്ഷപ്പെടാൻ ശ്രമിക്കരുത്.
ഇല്ലേ മോനെ, ഇനി എനിക്ക് രക്ഷയില്ല. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട്. എന്നെ ആമം വെക്കുമ്പോ അതിനുള്ള അവകാശം ആ പാവ അയ്യപ്പൻ പിള്ളയ്ക്ക് കൊടുക്കണം. എന്നെ പിടിക്കാൻ വേണ്ടി കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പാവം.
I am sorry Kochunni. Ayyappan Pillai ഇവിടെ പണി പോച്ചു, ഉന്നെ തപ്പിക്കവിട്ട കുറ്റത്തിന്.
ഞാൻ ചാടിപ്പോന്നേന് ആ പാവം എന്ത് പഠിച്ചു? എന്തായാലും എന്നെ തിരിച്ചു പിടിച്ച സ്ഥിതിക്ക് അയാൾക്ക് അയാളുടെ പണി തിരിച്ചു കൊടുത്തൂടെ?
അതുക്കും ചാൻസ് ഇല്ലേ. அந்த ஐயப்பன் பிள்ளை போய வேக்கன்சியில் மற்றொரு பிள்ளையை போஸ்ட் செய்தாச்சு. உன்னை ஆமமக்கா போறதும் அந்த புதுசா வந்த இன்ஸ்பெக்டர் இன்ஸ்பெக்டர் கொச்சு பிள்ளை. ஏய், போதும் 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 போதும்.
കൊച്ചു കൊച്ചു കൊച്ചുള്ള പോലെ കൊച്ചുള്ള പോലെ.
കൊച്ചുള്ള അല്ല, കൊച്ചുള്ള ഈ നാട്ടുകാർക്ക് ഇങ്ങനെ തന്നെ വേണം. എനിക്കും.
റാസ്കൽ.